പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് വാട്സപ്പിൽ നിങ്ങളറിയാതെ നിങ്ങളുടെ കോളുകൾ, നിങ്ങളുടെ ചാറ്റുകൾ, അല്ലെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ എന്തെല്ലാം ചെയ്യുന്നുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ മറ്റൊരാളുടെ വാട്സപ്പിലോട്ട് കണക്റ്റ് ചെയ്തിട്ടിട്ടുണ്ടോ, മറ്റൊരാൾ നിങ്ങളുടെ വാട്സപ്പ് ഉപയോഗിക്കുന്നുണ്ടോ, മറ്റൊരാൾ നിങ്ങളുടെ വാട്സപ്പിൽ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ, മെസ്സേജസ് ഒക്കെ കാണാറുണ്ടോ? വളരെ സിമ്പിളായിട്ട് നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. എങ്ങനെയാണെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത്. ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമുള്ള സുഹൃത്തുക്കൾ വീഡിയോ ലാസ്റ്റ് വരെ കാണാനായിട്ട് ശ്രമിക്കുക. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയിട്ട് എന്താണ് ഈ ഒരു ട്രിക്ക് എന്നൊക്കെ ഉള്ളത് വീഡിയോ കൊണ്ട് മനസ്സിലാക്കാം. ഫസ്റ്റിലെ നിങ്ങൾ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ പോയതിന് ശേഷം നിങ്ങളുടെ വാട്സപ്പ് ജസ്റ്റ് ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. വാട്സപ്പ് നിരന്തരമായി നിങ്ങൾ അപ്ഡേറ്റ് ചെയ്ത് ഉപയോഗിക്കുക. എങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് സെക്യൂരിറ്റി ആയിട്ടുള്ള അപ്ഡേറ്റുകളെല്ലാം ലഭിക്കുകയുള്ളൂ. നിങ്ങൾ പേയ്മെൻറ്റ് അടക്കമുള്ള എല്ലാ കാര്യങ്ങളും ഈ ഒരു വാട്സപ്പ് വഴിയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എപ്പോഴും നിങ്ങൾ അപ്ഡേറ്റ് ചെയ്ത് ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. വാട്സപ്പ് ഇവിടെ ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുകയാണ്. സൈഡിലുള്ള 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം സെറ്റിങ്സ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അക്കൗണ്ട്സിൽ നിങ്ങൾക്കിവിടെ അക്കൗണ്ട്സിൽ കുറേ അധികം കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ നിങ്ങളിതെല്ലാം ചെയ്ത് വെച്ചിട്ടും നിങ്ങളുടെ അക്കൗണ്ട് ഹാക്ക് ചെയ്യുന്നുണ്ട്, അതെങ്ങനെ നമുക്ക് കണ്ടുപിടിക്കാം എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. പാസ് കീ എനേബിൾ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ ഈ പാസ് കീ ജസ്റ്റ് ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. ഫിംഗർ പ്രിൻ്റ് അടക്കമുള്ള ലോക്കുകൾ കൊടുത്തുകൊണ്ട് ഈ ഒരു പാസ് കീ നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇവിടെ ക്രിയേറ്റ് എ പാസ് കീ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഒരു പാസ് കീ നമുക്കിവിടെ ക്രിയേറ്റ് ആയി കിട്ടും നിങ്ങളുടെ നമ്പറിൽ. ഇങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ പാസ് കീ ക്രിയേറ്റ് ചെയ്യാം. അതിനുശേഷം നിങ്ങൾക്ക് നിർബന്ധമായിട്ടും നിങ്ങളുടെ ഇമെയിൽ അഡ്രസ്സ് ഇതിനകത്ത് വെരിഫൈ ചെയ്യേണ്ടതാണ്. ഏതെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് ഈ ഒരു അക്കൗണ്ട് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അക്കൗണ്ട് നിങ്ങൾക്ക് റിക്കവർ ചെയ്യാൻ വേണ്ടിയാണ്. ഇമ്പോർട്ടൻ്റ് ആയിട്ട് 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെക്കുക. ഒരിക്കലും മറന്നു പോകാതിരിക്കുക. 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ഒന്ന്, നിങ്ങൾ ഏതെങ്കിലും ഒരു നമ്പർ നിങ്ങൾ എന്റർ ചെയ്ത് കൊടുക്കുക, 6 ഡിജിറ്റൽ നമ്പർ. അതേ നമ്പർ തന്നെ നിങ്ങൾ രണ്ടാമത് ഒന്നുകൂടെ എന്റർ ചെയ്ത് കൊടുത്തതിന് ശേഷം നിങ്ങളുടെ ജിമെയിൽ ഇമെയിൽ ID കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് ഈ ഒരു 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ സിമ്പിളായിട്ട് ആഡ് ചെയ്യാം. നിങ്ങൾക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചെയ്യാവുന്ന കാര്യമുള്ളൂ. അത് ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കുക. ഇവിടെ നിങ്ങൾക്ക് പാസ്വേഡ് ചെയ്തതിന് ശേഷം ചേഞ്ച് ചെയ്യണമെങ്കിൽ ഇവിടെ ചേഞ്ച് പാസ്വേഡ് എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്തുകൊണ്ട് നിങ്ങളുടെ ഓൾഡ് പാസ്വേഡ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ ചേഞ്ച് ചെയ്യാനായിട്ടും സാധിക്കും. ഇത്രയും കാര്യങ്ങൾ ചെയ്തു വെച്ചിട്ടും നിങ്ങളെ വാട്സപ്പ് ഹാക്ക് ആകുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വാട്സപ്പ് ജസ്റ്റ് ഓപ്പൺ ചെയ്തതിന് ശേഷം റൈറ്റ് സൈഡിലുള്ള 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ലിങ്ക് എ ഡ്രൈവ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. മറ്റൊരു ലിങ്ക് നിങ്ങളുടെ വാട്സപ്പിലോട്ട് കണക്ട് ചെയ്തിട്ടില്ലെങ്കിൽ സാധാരണമായിട്ട് ഇതേ രീതിയിലായിരിക്കും നിങ്ങളുടെ വാട്സപ്പ് കാണിക്കുന്നത്. ഏതെങ്കിലും ആളുകൾ അവരുടെ വാട്സപ്പോ അല്ലെങ്കിൽ അവരുടെ ഗൂഗിൾ IDയോ അല്ലെങ്കിൽ ഗൂഗിളിലോട്ടോ വാട്സപ്പിലോട്ടോ ഏതെങ്കിലും ഡ്രൈവ് വഴി കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതേ രീതിയിൽ ഈ ഡ്രൈവിൻ്റെ നെയിം അടക്കം കാണുന്നതാണ്. നിങ്ങൾക്ക് താഴെ ലോഗൗട്ട് എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്തുകൊണ്ട് ലോഗൗട്ട് ചെയ്ത് ഈ ഒരു ഒഴിവാക്കാവുന്നതാണ്. ഇങ്ങനെയുള്ള അക്കൗണ്ടുകൾ ഏതെങ്കിലും ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഈ ഒരു വാട്സപ്പിനെ ഫുള്ളായിട്ട് അവർക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും. നോർമലി ഈ കാണുന്ന രീതിയിലാണെങ്കിൽ നമുക്കൊരു പ്രോബ്ലവും ഇല്ല, നമ്മുടെ വാട്സപ്പിൽ നിലവിലൊന്നും കണക്ട് ചെയ്തിട്ടിട്ടില്ല. അത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്തതിന് ശേഷവും ഇതുപോലെ വരുന്നുണ്ടെങ്കിൽ ഇങ്ങനെ നമ്മൾ അത്രയും കാര്യങ്ങൾ ഞാൻ ആദ്യം പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുവാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി നമുക്ക് ആരെങ്കിലും കണക്ട് ചെയ്യാനായിട്ടൊക്കെ ശ്രമിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് നോട്ടിഫിക്കേഷനായിട്ടൊക്കെ മെസ്സേജുകളൊക്കെ ലഭിക്കും. അതൊന്നും നമ്മൾ ചെയ്തിട്ടില്ലെങ്കിൽ ഓട്ടോമാറ്റിക്കലി നമുക്ക് ഒരാൾ നമ്മളെ കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അറിയാൻ സാധിക്കത്തില്ല. അഥവാ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ ലിങ്ക് ഡ്രൈവ് എന്ന് പറയുന്ന ഓപ്ഷൻ ഇടയ്ക്ക് ഓപ്പൺ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതിനകത്ത് ഇതുപോലെ നിങ്ങൾക്ക് ആരെങ്കിലും നിങ്ങളുടെ അക്കൗണ്ടിൽ കണക്ട് ചെയ്തിട്ടിരിക്കുന്നത് കാണിക്കും. നോർമലാണെങ്കിൽ ഒന്നും കാണുകയില്ല, ഞാൻ ഈ കാണിച്ച രീതിയിലായിരിക്കും നിൽക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ ഈ ഒരു അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. വാട്സപ്പ് നിരവധി പേര് ഹാക്ക് ചെയ്യുന്നു ചെയ്യുന്നു. എൻ്റെ വാട്സപ്പിൽ വരുന്ന മെസ്സേജുകൾ മറ്റൊരാൾ അറിയുന്നു, ഞാൻ ഒരാൾക്ക് അയക്കുന്ന മെസ്സേജുകൾ ഇന്ന മെസ്സേജുകൾ ഓരോരുത്തർ അറിയുന്നു, എന്താണ് ഇതിന് പ്രതിവിധി എന്നൊക്കെ ചോദിച്ച് ഒരുപാട് ആളുകൾ മെസ്സേജ് അയക്കുന്നുണ്ട്. അതിനൊരു പരിഹാരമായിട്ടാണ് ഇന്ന് ഈ വീഡിയോ ചെയ്തത്. നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ ഈ ഒരു അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കളൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ലൈക്ക് തരിക. നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ല എപ്പിസോഡുമായിട്ട് കാണുന്നവരെ ബൈ ബൈ, സി യു.